ഇന്നലെ നമ്മുടെ team India I C C Champions Trophy ഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെ വമ്പൻ വിജയമാണ് നേടിയത്. ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഇന്ത്യ സ്വന്തമാക്കിയത് തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന് വളരെ വലിയ തോതിലുള്ള സന്തോഷം നൽകുന്നതും അതോടൊപ്പം തന്നെ നേട്ടമുണ്ടാക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. അത്രത്തോളം ആരാധകർ വളരെയധികം സന്തോഷിച്ച ഒരു ദിവസം തന്നെയാണ് ഇന്നലത്തേത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല ഓരോ ഇന്ത്യക്കാരും. പക്ഷേ ഇന്ത്യ ജയിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇന്നലത്തെ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മയുടെ മികച്ച ഇന്നിങ്സ്, ആ ഇന്നിങ്സ് കണ്ടതിന് ശേഷം ഏറ്റവും കൂടുതൽ ട്രോള് കിട്ടിയതും അല്ലെങ്കിൽ ഇന്ത്യയുടെ വിജയത്തിലായാൽ പോലും രോഹിത് ശർമ്മയുടെ മികച്ച ഇന്നിങ്സിലായാൽ പോലും ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിട്ടുണ്ടാവുക കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഷമ മുഹമ്മദ് ആയിരിക്കും. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് രോഹിത് ശർമ്മയെ അപമാനിക്കുന്ന തരത്തിലുള്ള വാചകങ്ങൾ ഷമ മുഹമ്മദിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഷമയുടെ ആ ഒരു വിമർശനത്തിന് പിന്നാലെ വളരെ വലിയ തോതിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ ആണ് ഷമ മുഹമ്മദിന് നേരെ രോഹിത് ശർമ്മ ആരാധകരും അതോടൊപ്പം തന്നെ കോൺഗ്രസിലുള്ളിലെ നേതാക്കന്മാരും ക്രിക്കറ്റ് ആരാധകർ ഒന്നടങ്കം ഷമയെ എടുത്തലക്കുന്ന തരത്തിലോട്ടായി മാറി കാര്യങ്ങൾ. ഒരാവശ്യവുമില്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് ആളാവാൻ നോക്കിയ ഷമയ്ക്ക് എട്ടിന്റെ പണിയാണ് അതിനുശേഷം കിട്ടിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനും ശേഷം ഇപ്പോൾ ഇതാ ഒരു പതിനാറിന്റെ പണി തന്നെയാണ് ഷമയ്ക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നത്. അതായത് ഈ പറഞ്ഞ തടിയനെന്ന് പറഞ്ഞ രോഹിത് ശർമ്മ രോഹിത് ശർമ്മ ഫൈനലിൽ നല്ലൊരു മികച്ച ഇന്നിങ്സ് കാഴ്ചവെക്കുകയും ഇന്ത്യൻ ടീമിനെ ചാമ്പ്യൻസ് ട്രോഫി കിരീടം എടുക്കുന്ന തരത്തിലോട്ട്, ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടുന്ന തരത്തിലോട്ട് വരെ എത്തിച്ചിരിക്കുന്നു. ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് നേടി, ഇപ്പോൾ ഇതാ Champions Trophy I C C Champions Trophy കിരീടവും നേടിയിരിക്കുന്നു. ഈ ഫൈനൽ വിജയത്തിന് ശേഷം ഷമാ മുഹമ്മദിന് നേരെ ഉണ്ടായ ട്രോൾ എന്ന് പറയുന്നത് അത്രത്തോളം അതിരൂക്ഷമായിരുന്നു. കേരളത്തിൽ ഉൾപ്പെടെ ഷമയെ അങ്ങേ അറ്റം ട്രോളുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. കാരണം ഇന്ത്യ വിജയിച്ചതിന് ശേഷം ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ രോഹിത് ശർമ്മയുടെ ഇന്നിങ്സിനെ പ്രശംസിച്ചുകൊണ്ടും ഷമാ മുഹമ്മദ് എക്സിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിന് താഴെ വന്ന കമന്റും അതിനുശേഷം വന്ന ഒരു കൂമ്പാരം കണക്കിനുമുള്ള ട്രോളുകളും ഒക്കെ തന്നെ ഷമയ്ക്ക് സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് പോലും കൈവിടുന്ന തരത്തിലോട്ട് ഷമയുടെ സ്ഥിതി എത്തി എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. ഷമ എക്സിൽ കുറിച്ച കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി നേടിയതിൽ ടീം ഇന്ത്യയുടെ അത്ഭുതകരമായ പ്രകടനത്തിന് അഭിനന്ദനങ്ങളെന്നും എഴുപത്തി ആറ് റൺസുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് അഭിനന്ദനങ്ങളെന്നും ഇന്ത്യയെ മഹത്വത്തിലേക്ക് നയിച്ച ശ്രേയസ് അയ്യരും കെ എൽ രാഹുലും നിർണായകമായ ഇന്നിങ്സുകൾ കളിച്ചു എന്നും മറക്കാനാവാത്ത ഒരു വിജയമെന്നും അവർ എഴുതിയിരുന്നു. കുറച്ച് ദിവസങ്ങൾ മുന്നെയാണ് ഈ പ്രശംസിച്ച രോഹിത് ശർമ്മയെക്കുറിച്ച് വളരെ ലജ്ജാകരമായിട്ടുള്ള കാര്യങ്ങൾ ഷമ വിളിച്ചു പറഞ്ഞതെന്ന് പറയുന്നത്. അതിനുശേഷം ഷമയ്ക്കെതിരെ ഉണ്ടായ അറ്റാക്ക് എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരുന്നു, എല്ലാവരിൽ നിന്നും ഒന്നടങ്കം. ഇപ്പോൾ ഈ ഒരു വിജയത്തിന് ശേഷം, ഇന്ത്യയുടെ ഈ ഒരു വമ്പൻ വിജയത്തിന് ശേഷം കോൺഗ്രസിനെതിരെ തന്നെ, അതായത് രോഹിത് ശർമ്മയ്ക്കെതിരെ ഉണ്ടായ ആ ഒരു വിമർശനം അത് തീർച്ചയായിട്ടും കോൺഗ്രസിന് തന്നെ തലവേദനയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഇപ്പോൾ ഈ വിജയത്തിന് ശേഷം ബി ജെ പി തന്നെ ഷമാ മുഹമ്മദിനെയും കോൺഗ്രസിനെയും ഏറിൽ കയറ്റുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് ബി ജെ പി രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയെ പ്രശംസിക്കുകയും ബോഡി ഷെയ്മിംഗ് വിവാദത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. എക്സിലെ ഒരു പോസ്റ്റിൽ ബി ജെ പി തന്നെ എഴുതിയിരിക്കുന്ന കാര്യമാണ്, രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ടീം ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് നേടി. ടീം ഇന്ത്യ ഇപ്പോൾ ഇതാ ചാമ്പ്യൻസ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കിരീടവും നേടിയിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസോ എന്നുള്ള ആ ഒരു ചോദ്യമാണ് അവിടെ നിലനിൽക്കുന്നത്. രോഹിത് ശർമ്മ ഒരു കായിക താരത്തിന് തടിച്ചതാണ് എന്നുള്ള തരത്തിലുള്ള ഷമാ മുഹമ്മദിന്റെ ആ ഒരു ഷെയ്മിങ്, ഫാറ്റ് ഷെയ്മിങ്, അത് വളരെ വലിയ തോതിലാണ് ഇപ്പോൾ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. സ്വയം കുഴി കുഴിച്ച് ആ കുഴിയിലേക്ക് ചാടുന്ന തരത്തിലുള്ള പണിയാണ് കാണിച്ചത്. കാരണം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു ട്രോളുകൾ അത് അത്രത്തോളം വലുതാണ് ഇപ്പോൾ ഇന്ത്യയുടെ വിജയത്തിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഷമാ മുഹമ്മദിനെ മാത്രമല്ല കോൺഗ്രസിനെ പോലും ബാധിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇത്രയ്ക്കും ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു നേതാവാണ് കോൺഗ്രസിലുള്ളത് എന്നുള്ള തരത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. അവസാനം ഈ പറഞ്ഞതൊക്കെ ഒറ്റയടിക്ക് വിഴുങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടായതും ഈ കുറ്റം പറഞ്ഞ വ്യക്തിയെ തന്നെ പ്രശംസിക്കേണ്ടി വന്നതുമൊക്കെ തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു നാണം കെട്ട തിരിച്ചടിയാണ് ഷമാ മുഹമ്മദിനും കോൺഗ്രസിനെ പോലുള്ള ഒരു പാർട്ടിക്കും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി നല്ല രീതിയിൽ മുതലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇന്ത്യയുടെ ഈ ഒരു വിജയം, രോഹിത് ശർമ്മയുടെ ഈ ഒരു വളരെ വലിയൊരു നേട്ടം, അത് ബി ജെ പിയുടെ വിജയമായിട്ട് തന്നെ അവർ വലിയ തോതിൽ എടുത്തു കാണിക്കാൻ പാകത്തിനുള്ള ഒരു അവസരമാണ് കോൺഗ്രസ് പോലും ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് തന്നെ ഷമാ മുഹമ്മദിനെ കാരണം. കോൺഗ്രസ് ഇനിയെങ്കിലും ഇതുപോലുള്ള വ്യക്തികളെ നിയന്ത്രിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇതിലുപരി തിരിച്ചടികൾ കോൺഗ്രസിന് നേരിടേണ്ടി വരുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തിയേക്കാം.